തീർച്ചയായിട്ടും നമുക്കറിയാം, എന്തുമാവട്ടെ, ഇത്തരം കാര്യങ്ങളിലൊക്കെ ഏറ്റവും നല്ല രീതിയിൽ മുന്നോട്ട് പോകാൻ സാധിക്കട്ടെ എന്നും നമുക്കും ഇപ്പോൾ ഇൻഷുറൻസ് സംവിധാനങ്ങൾ യാഥാർത്ഥ്യമാണ്. അപ്പം നിരവധിയായ കാര്യങ്ങൾ നമുക്ക് മനസ്സിലാവാത്തതും നമുക്കറിയാത്തതും പദ്ധതികളും പ്രവർത്തനങ്ങളും ഉള്ളതും ഒക്കെ അറിയാൻ പറ്റുന്നൊരു വലിയൊരു വേദിയാണെന്ന് ഞാൻ കരുതുന്നു. തീർച്ചയായിട്ടും ഇങ്ങനെ ഒരു ചടങ്ങ് ഇവിടെ സംഘടിപ്പിച്ച ഈ ചടങ്ങ് ഇപ്പോൾ അഭിനന്ദിച്ചുകൊണ്ടും ഈ ചടങ്ങ് ഉദ്ഘാടനം ചെയ്ത് അറിയിച്ചുകൊണ്ടും എൻ്റെ ചെറിയ വാക്കുകൾ നിർത്തുന്നു. നന്ദി.
അടിമത്ത മനോഭാവത്തിന്റെ രാജ്യത്തിന്റെ 2047-ൽ വികസിത ഇന്ത്യ എന്ന സ്വപ്നം.
ഞാൻ വരാക്കരയാണ് താമസിക്കുന്നത്. ഞങ്ങൾക്കൊരു ചിപ്സിന്റെ യൂണിറ്റ് ആണുള്ളത്. ഡെലീഷ്യോസ് എന്നാണ് കമ്പനിയുടെ പേര്. ഞങ്ങളുടെ പ്രൊഡക്റ്റ് രണ്ട് ബ്രാൻഡ് ഉണ്ട്, ഒന്ന് ഫ്രൈസ്, ഒന്ന് ക്രിസ്പീസ്. ഞാൻ 2022-ലാണ് ഇങ്ങനെ ഒരു സംരംഭം സ്റ്റാർട്ട് ചെയ്യണമെന്ന് ഒരു ആലോചന വന്നത്. അത് പ്രകാരം കുടുംബശ്രീ വഴിയായിട്ടാണ് എനിക്ക് PMFE ലോണിനെ പറ്റിയിട്ട് അറിഞ്ഞത്. അപ്പൊ കുടുംബശ്രീ വഴിയായിട്ട് ഞാനത് ബാങ്കുകളിൽ പോയി സമീപിച്ചു. പക്ഷെ ഏറ്റവും കൂടുതൽ സപ്പോർട്ടീവായിട്ട് ഞങ്ങൾക്ക് എല്ലാ കാര്യങ്ങളും കൃത്യമായി പറഞ്ഞു തരികയും അതിന് വേണ്ടുന്ന എല്ലാ സാമ്പത്തിക സഹായവും ചെയ്തു തന്നത് കേരള ഗ്രാമീണ ബാങ്ക് തന്നെയാണ്. ഞങ്ങളൊരു ചെറിയ സംരംഭമായി തുടങ്ങി, എന്നാൽ ഇന്ന് അതൊരു 10-13 സ്റ്റാഫോളം ഞങ്ങൾക്ക് കീഴിൽ വർക്ക് ചെയ്യുന്നുണ്ട്. വളരെയധികം നല്ല രീതിയിൽ ഞങ്ങളുടെ സംരംഭം പോകുന്നു.
വികാസം എന്ന് പറയുന്നത്, അതിന്റെ വളർച്ച എന്ന് പറയുന്നത് വൻ പദ്ധതികളിലൂടെ മാത്രമല്ല. നമുക്ക് ഇന്ത്യയെ സംബന്ധിച്ച് വൻകിട പദ്ധതികൾ ധാരാളമുണ്ട്. ചന്ദ്രയാൻ പോലുള്ള ബൃഹത്തായ പദ്ധതികൾ.
എന്തായാലും ഞങ്ങൾ നോക്കിയപ്പോൾ ഏകദേശം ഇത്തരം ഒരു പരിപാടിയിൽ ഞങ്ങൾ പങ്കെടുക്കുന്നത്.
ഏതാനും സൊസൈറ്റികളിൽ നിന്നൊക്കെ കുറേ ബാങ്കുകളുടെ സഹകരണം കൊണ്ട് അങ്ങോട്ട് തന്നെ.
നമ്മുടെ നാടിന്റെ വികസനത്തിന്റെ ഭാഗമാക്കി മാറ്റുന്നതിന് നിങ്ങൾ ബാങ്കുകളിൽ വളരെ ഇന്ന് ഗ്രാമപ്രദേശങ്ങളിൽ നിങ്ങളെ ബാങ്കിലേക്ക് എത്തിക്കാൻ വേണ്ടി ഡിപ്പാർട്ട്മെന്റുകളിലെ ആളുകൾ എത്തിയിട്ടുണ്ട്.
കിസാൻ സമ്മാൻ പദ്ധതി അല്ല, ഇവിടെ കുറെ 1,60,000 രൂപ വരെ.
വിഷയങ്ങളായ.
പൂജക്കെടുക്കാത്ത കാട്ടുപൂവാണു ഞാൻ.
ഈ ചന്തത്തിൽ കോർത്തൊരു പൂമാല, ചന്തയിൽ കിട്ടുകയില്ല. ഈ ചന്തത്തിൽ കോർത്തൊരു പൂമാല.